Hello friends, again welcome to Appoos vlogz. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ്. വീട്ടമ്മമാർക്കൊക്കെ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ ടിപ്സൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻസൊക്കെ ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ആദ്യം കാണിക്കുന്നത്, നമ്മൾ സാധാരണ പരിപ്പൊക്കെ വേവിച്ചെടുക്കുമ്പോൾ, കുക്കറിൽ പരിപ്പൊക്കെ വേവിച്ചെടുക്കുമ്പോൾ വിസിൽ വരുന്ന സമയത്ത് അതിൻ്റെ പുറത്തൂടെ നമ്മുടെ അതിൻ്റെ വെള്ളവും ഇതൊക്കെ പുറത്തേക്ക് പോ നല്ല രീതിക്ക് തന്നെ പുറത്ത് ചീറ്റാറുണ്ട്. അപ്പോൾ നമ്മുടെ വാളിലും ഗ്യാസിലൊക്കെ അത് തെറിച്ച് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ പരിപ്പ് കഞ്ഞിയൊക്കെ വെക്കുന്ന സമയത്ത് ഒരു സ്പൂൺ, ഒരു സ്റ്റീലിൻ്റെ സ്പൂൺ എടുത്തിട്ട് ഈ കുക്കറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ വേവിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എല്ലാ സാധനവും ഇട്ട് വേവിക്കാൻ വെക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു സ്പൂൺ ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുക്കർ വിസിലടിക്കുന്ന സമയത്ത് ഒരു തുള്ളി പോലും പുറത്തേക്ക് പോകും, അതിൻ്റെ വെള്ളം പുറത്തൊന്നും ആവില്ല. അതുപോലെ വാളിലോ അല്ലെങ്കിൽ പിന്നെ ഗ്യാസ് സ്റ്റൗവിലോ എവിടെയും തെറിക്കാതെ അകത്ത് തന്നെ ആ വിസിലിൻ്റെ എല്ലാ ഭാഗവും അകത്ത് തന്നെ നിന്നോളും, പുറത്തേക്ക് ഒട്ടും ആവിയൊന്നും പോവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇത് നല്ല രീതിക്ക് തന്നെ. സാധാരണ ആകുമ്പോൾ നമുക്ക് എല്ലായിടെയും തെറിച്ച് പോകാറുണ്ടല്ലോ, ഇതാവുമ്പോൾ പുറത്തേക്ക് ഒട്ടും പോവില്ല. ഇതാ ഈ ഒരു സമയത്ത് വിസിലടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും പുറത്ത് ഒരു തുള്ളി പോലും തെറിച്ചൊന്നും പോയിട്ടില്ല എന്ന്. ഇനിയിപ്പോൾ വെള്ളം അധികമായി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട് പരിപ്പൊക്കെ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് നല്ല രീതിക്ക് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഈ സ്പൂണിട്ടത് കൊണ്ട് രുചിമാറ്റം സംഭവിക്കുന്നൊന്നും പേടിക്കണ്ട, ഒരു ഇതുമില്ല. നല്ല രീതിയിൽ തന്നെ നമ്മളെങ്ങനെയാണ് സാധാരണ പരിപ്പ് കറി വേവിച്ചെടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നല്ല രീതിയിൽ വെന്ത് കിട്ടുന്നതായിരിക്കും. ടിപ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തതായിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ ബൗളിൽ നല്ല തിളച്ച കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ചോറൊക്കെ ഊറ്റുന്ന ആ ഒരു ടൈമിലുണ്ടാകുന്ന നല്ല തിളച്ച വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളം എടുത്തിട്ട് ഞാൻ അതിലോട്ട് നമ്മുടെ ഒഴിഞ്ഞിട്ട് നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടാവുമല്ലോ, ഇനി അതിലില്ലാന്ന് വിചാരിച്ച് നമ്മൾ വെറുതെ കളയാൻ വെച്ചിരിക്കുന്ന കോൾഗേറ്റിൻ്റെയൊക്കെ ഈ ഒരു കവർ നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ എത്ര ഞെക്കിപ്പിഴിഞ്ഞാലും കിട്ടില്ല, പക്ഷെ നമ്മൾ ഇതുപോലെ കഷ്ണം രണ്ട് പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമുക്കതിൽ കുറേ ക്വാണ്ടിറ്റി അളവിൽ പേസ്റ്റ് കിട്ടും. ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു അടിഭാഗത്ത് നമ്മൾ നല്ല രീതിയിൽ തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതാ കളയുന്ന സമയത്ത് ഇത് ഇത്രയധികം ക്വാണ്ടിറ്റിയിൽ ഇതിൽ കോൾഗേറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വെറുതെ കളയാതെ നമ്മുടെ വീട്ടിലുള്ള പല പാത്രങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കുറച്ച് സമയം ഞാൻ ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തുള്ള കോൾഗേറ്റൊക്കെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇത്. അപ്പോൾ ഇത് നല്ല രീതിക്ക് വെള്ളവും കോൾഗേറ്റുമായിട്ട് നല്ല രീതിയിൽ അലിഞ്ഞു വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാസിൻ്റെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബർണർ ഉണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് ബർണറും ഞാൻ ഒരുമിച്ച് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിളച്ച കഞ്ഞി വെള്ളത്തിൽ കുറച്ച് കോൾഗേറ്റും ചേർന്നിട്ട് നല്ല രീതിയിൽ മിക്സാക്കിയതിന് ശേഷം ഞാനിതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം നമുക്കിതൊന്ന് ഈ വെള്ളത്തിൽ ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നമ്മളിതിങ്ങനെ വെച്ചതിന് ശേഷം അത് നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ആവി അതിൻ്റെ ഉള്ളിൽ തന്നേക്കും ചൂട് പുറത്തേക്ക് പോവാതെ നല്ല രീതിയിൽ തന്നെ ചൂടോട് കൂടി അവിടെ നിൽക്കും. ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ബർണറൊന്ന് പുറത്തേക്കെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ചൂടുണ്ട്, ഈ ബർണർ തൊടുമ്പോഴൊക്കെ നല്ല രീതിയിൽ പൊള്ളുന്നുണ്ട്. നമുക്കിത് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാം. ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മളിതൊന്ന് കഴുകിയെടുക്കണം. എങ്കിൽ മാത്രമേ ആ ഹോൾസൊക്കെ, നമ്മൾ അടഞ്ഞു പോയ ഹോൾസൊക്കെ ഉണ്ടാവുമല്ലോ ബർണറിൻ്റെ, അപ്പോൾ അതൊക്കെ നല്ല ക്ലിയറായിട്ട് കിട്ടുള്ളൂ. ഇനി നല്ല രീതിയിൽ തേച്ചൊക്കെ കഴുകിയതിന് ശേഷം രണ്ട് ബർണർ കൊടുത്ത് ഇതൊക്കെ കണ്ട ഇതിൻ്റെ നിറം മാറി ഇതിൻ്റെ ഉള്ളിലുള്ള മുഴുവൻ കച്ചറയൊക്കെ പോയിട്ട് ഈ കഞ്ഞിവെള്ളം കുറച്ചുകൂടി കൊഴുത്ത രൂപത്തിലായിട്ടുണ്ട്. ഇതിൻ്റെ ഇത് ഈ ഒരു ബർണറിൻ്റെ ഹോൾസൊക്കെ നല്ല രീതിയിൽ തന്നെ അടഞ്ഞു പോയതൊക്കെ ഞാൻ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ ഞാൻ ഫസ്റ്റിലിട്ട ബർണറും ഇതാ ഇപ്പോൾ കഴുകിയെടുക്കുന്ന ബർണറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അത് മാത്രമല്ല, നമുക്കിതിൻ്റെ ഹോൾസൊക്കെ അടഞ്ഞിട്ട് ശരിയായ രീതിയിൽ നമ്മുടെ ഗ്യാസ് സ്റ്റവ് കത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ കത്തിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഗ്യാസ് കത്തുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് നോക്കാറുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ടിപ്പൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനോടൊക്കെ റെക്കമെൻഡ് ചെയ്യണം. അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊക്കെ പറഞ്ഞു കൊടുക്കണം. നമ്മൾ വീട്ടിൽ അടുക്കളയിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ജോലികളാണ് ഇതൊക്കെ. നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ കത്താതെ ആകാലോ അല്ലെങ്കിൽ ചിലപ്പോൾ ആളി കത്തുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ കത്തിച്ച് കാണിച്ചു തരാം. നല്ല രീതിയിൽ തന്നെ കത്തുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ടിപ്പ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചോറൊക്കെ വെക്കുന്ന സമയത്ത്, ഇപ്പോൾ നമ്മൾ കുറുവരിയുടെ ചോറൊക്കെ വെക്കുന്ന സമയത്താണെങ്കിൽ നല്ല രീതിയിൽ വേവിച്ചെടുക്കാനുള്ള നല്ല ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമ്മൾ അരി കഴുകുന്ന സമയത്ത് തന്നെ അരി കഴുകി അതിനാവശ്യമായിട്ടുള്ള വെള്ളവും വെച്ച് ഡയറക്റ്റായിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക.
അരി വെള്ളം തിളച്ചതിന് ശേഷം അരി വേവി അരി ഇടാനൊന്നും നിൽക്കണ്ട, അരിയും വെള്ളവും ഒരുമിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളക്കുന്ന സമയത്ത് നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുക. നമ്മൾ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് തിളച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി തിളക്കുന്ന സമയത്ത് ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞാൽ വീണ്ടും നല്ല രീതിയിൽ തിളച്ച് വരും. നമ്മൾ ചൂട് ചെമ്പിൽ തന്നെ ചൂട് നിൽക്കും. അതുകൊണ്ട് നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് വീണ്ടും ഇതുപോലെ നല്ല രീതിക്ക് തിളച്ച് വരും. അപ്പോൾ വീണ്ടും നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ശരിക്കും ഒരു മണിക്കൂർ വേവൊക്കെയുള്ള നല്ല എന്താ പറയുക മഞ്ഞക്കുറുവയൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വേവുണ്ടാവും നമുക്ക് സാധാരണ. അത് നമുക്ക് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കാൻ പറ്റും. വേവിച്ചെടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ നമ്മൾ സമയം പിടിക്കും. പക്ഷേങ്കിൽ പത്തോ ഇരുപതോ മിനിറ്റ് മാത്രമേ നമുക്ക് ഗ്യാസ് ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഇതാ ഒരു ടവലിൻ്റെ വലുപ്പത്തിൽ ഒരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്ലോത്തിലോട്ട് ഞാൻ വേറൊരു അതേ വലുപ്പത്തിൽ തന്നെ ഒരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് നല്ല രീതിക്ക് ചുരുട്ടിയിട്ട് ഈ ടവലിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണെങ്കിലും ചുരുട്ടിയെടുക്കാം. ഞാനിതാ ഇതുപോലെ ഒന്ന് ചുരുട്ടിയിട്ട് ഇതാ അതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം നല്ല രീതിയിൽ തന്നെ നമ്മളൊരു കെട്ടാക്കിയിട്ട് മാറ്റാൻ പോവുകയാണ്. അകത്തുള്ള ആ ഒരു ക്ലോത്തിനെ നല്ല രീതിയിൽ ടൈറ്റാക്കിയിട്ട് ഇതാ ഈ ഒരു സെൻറ്ററിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ അതൊന്ന് ചുരുട്ടി കൊടുക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക, വേറൊരു കഷ്ണം, അത്രയും കഷ്ണമുള്ള ഒരു നാട പോലുള്ളൊരു കഷ്ണം എടുത്തിട്ട് നമുക്കിതൊന്ന് ചുഴറ്റി കൊടുക്കാം, കെട്ടിയിട്ട് കൊടുക്കാം, ചുറ്റിയിട്ട്. ഫസ്റ്റിൽ തന്നെ ഞാനൊരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് കുറച്ച് താഴ്ഭാഗത്ത് വരെ നമുക്ക് നല്ല രീതിയിൽ ചുരുട്ടി കൊടുക്കാം. ഇതാദ്യം തന്നെ കെട്ടിയിട്ടതിന് കെട്ടിട്ടതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ താഴോട്ടേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണയായിട്ട് ഓയിലൊക്കെ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് കല്ലിലോട്ട് ദോശക്കല്ലിലോട്ടൊക്കെ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നല്ല ഓയിൽ സ്ക്രബായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടല്ലേ നമ്മൾ ഉപയോഗിക്കാറ്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ആക്കുന്നത് കൊണ്ട് നല്ല രീതിക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഈ ഒരു സംഭവം നമുക്ക് കഴുകി സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓയിലിൻ്റെ ആ ഒരു ബോക്സിലോട്ട് തന്നെ ഇട്ടിട്ട് വെച്ച് കൊടുക്കാനും പറ്റും. കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ വേറൊരെണ്ണം ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു മാർഗ്ഗമാണെങ്കിൽ നമുക്കിങ്ങനെ ക്യാഷൊന്നും കൊടുത്തിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ നമുക്ക് നല്ല രീതിക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ഓയിൽ സ്ക്രബ്ബറായിട്ട് ഇത് മാറ്റാം നമുക്ക്. അപ്പോൾ ഇത് പെട്ടെന്ന് എളുപ്പത്തിൽ കഴിയുന്ന സംഭവം. നമ്മൾ ദോശ ചൂടാൻ വേണ്ടിയിട്ട് കല്ല് ചൂടാകുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലൊന്ന് ആക്കിയെടുക്കാൻ പറ്റും. ഇത്രയേ പണിയുള്ളൂ. നമ്മൾ ജസ്റ്റ് ഒരു ടവൽ പോലത്തെ ഒരു കഷ്ണം എടുത്തിട്ട് അതിനകത്തേക്ക് വേറൊരു കഷ്ണം എടുത്തിട്ട് ഒരു ബോൾ രൂപത്തിലാക്കിയിട്ട് അകത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് നല്ലോണം ചുഴറ്റുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നല്ല രീതിക്ക് ടൈറ്റ് വരും. അവിടെ ആകുമ്പോൾ ഒരു നല്ല രീതിയിൽ ടൈറ്റ് വന്നു കഴിഞ്ഞാൽ അപ്പോഴത് നല്ല രീതിയിൽ കുറച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പോൾ ബാക്കി വരുന്ന ക്ലോത്ത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പിടിക്കാനുള്ള ഭാഗമാണ്, ചൂടൊന്നും മേലോട്ടേക്ക് വരാതിരിക്കാനാണ് ഇങ്ങനെ നല്ല രീതിയിൽ കെട്ടിക്കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കിതാ ഈ ഒരു ഭാഗം അടിഭാഗം നമുക്ക് ഓയിലിൽ മുക്കിയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ദോശക്കല്ലിലൊക്കെ സ്ക്രബ് ചെയ്യാൻ പറ്റും. ഇതാ ഈ ഒരു മോഡലിൽ നമുക്ക് ആക്കിയെടുക്കാം. നമ്മൾ സാധാരണ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ്, പക്ഷേ നമുക്ക് ഈ വീട്ടിൽ നിന്ന് നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സംഭവമാണ്. ഇനി നമുക്കിത് ഈ ഒരു ഓയിലിൻ്റെ നമ്മൾ ഓയിൽ ഉപയോഗിക്കുന്ന ആ ഒരു പാത്രത്തിൽ തന്നെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്കിത് കഴുകിയെടുക്കണമെങ്കിൽ കഴുകിയെടുക്കുകയും ചെയ്യാം. ഇനി അതല്ല രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ നമുക്ക് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാൻ പറ്റും. അപ്പോൾ ടിപ്പൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ എടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്തിട്ട് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയണം. അതുപോലെ തന്നെ മുമ്പ് ഞാൻ നല്ല നല്ല ടിപ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോട്ട് അതിൻ്റെ ലിങ്ക് ഇടുന്നതായിരിക്കും. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണണം, എന്നിട്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പോൾ thanks for watching my video. Bye.